ഇടുക്കിയിൽ യുഡിഎഫിന്റെ വിജയം ഉറപ്പെന്ന് കെ പി സി സി അംഗം എ ജി ജോർജ് അവകാശപ്പെട്ടു. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടിയ ഭൂരിപക്ഷത്തോടെ വിജയം നേടുമെന്നതിൽ സംശയമില്ല. യു ഡി എഫ് ഒറ്റക്കെട്ടായി പ്രചരണ രംഗത്തുണ്ടായിരുന്നു. കേരളത്തിലെ ഇരുപത് സീറ്റും യു ഡി എഫ് നേടുമെന്നും കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം കിട്ടാനുള്ള സാഹചര്യമുണ്ട്. പിന്നെ അതിനകത്തൊരു സംഗതി ഉള്ളത് പേഴ്സൻറ്റേജ് ഓഫ് വോട്ട് കുറഞ്ഞു എന്ന് ഒരു ഒരു സംഗതിയുണ്ട്. അതിനകത്തുള്ള പ്രധാനപ്പെട്ട കാര്യം, ഒട്ടനവധി ചെറുപ്പക്കാർ ഇപ്പോൾ നാട്ടിലില്ല. അതെല്ലാം തന്നെ യു ഡി എഫിൻ്റെ വോട്ടുകളാണ് അതൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആ ഒരു കുറവ് നമുക്ക് മറ്റു പലതരത്തിലും മേക്കപ്പ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ കുറവിനെ പരിഹരിച്ചു പോകത്തക്ക രീതിയിലുള്ള ഒരു ഭരണവിരുദ്ധ വികാരം നമുക്ക് അനുകൂലമായിട്ട് വരും എന്നുള്ളത് കൊണ്ട് ആ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ ആ വോട്ടിൻ്റെ ആ പെർസെൻറ്റേജിൽ നിന്നും ശകലം പോലും കുറയില്ല എന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത് ഇടുക്കിയുടെ കാര്യത്തിൽ.